ഇന്ന് എന്താണ് യഥാർത്ഥത്തിൽ ഡൽഹിയിൽ സംഭവിച്ചത് എന്നത് പ്രേക്ഷകർക്ക് ആ, മനസ്സിലാക്കി തരാൻ നമുക്കൊപ്പം ആർ കെ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്നും. Radhakrishnan Radhakrishnan very good evening. തുടർച്ചയായി പാർലമെന്റ് സ്തംഭിക്കുന്ന അവസ്ഥയുണ്ടാവുന്നു, പ്രതിപക്ഷം പിന്നോട്ടില്ലല്ലേ അദാനിയുടെ വിഷയത്തിൽ?
തീർച്ചയായിട്ടും പ്രതിപക്ഷം പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഇന്ന് സഭയിലെ അവരുടെ നിലപാട്. ഇന്നലെ ഈ വിഷയം സഭയിൽ ഉന്നയിക്കപ്പെടും എന്ന് ഉറപ്പായ സാഹചര്യത്തിൽ തന്നെ പ്രതിപക്ഷത്തെ അനുനയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ഭരണപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. അനൗദ്യോഗികമായിട്ട് പ്രതിപക്ഷ നിരയുമായിട്ട് ചർച്ച നടത്താനും വിഷയത്തിൽ തൽക്കാലം പ്രതിഷേധം മാറ്റിവെപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളുമാണ് നടന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഒരു ഹ്രസ്വ ചർച്ച നടത്താൻ തയ്യാറാണ് എന്ന നിലപാട് സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ കോൺഗ്രസ് അതിന് വഴങ്ങിയില്ല. അതോടുകൂടി ഇന്ത്യ മുന്നണി ഒന്നാകെ ആ തീരുമാനത്തിന് ഒപ്പം നിൽക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ചേർന്ന ഇന്ത്യ മുന്നണി യോഗം ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികളുമായി സഭ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യുകയോ സംയുക്ത പാർലമെന്ററി സമിതിയെ പ്രഖ്യാപിച്ച് അന്വേഷണം നടത്തുകയോ ചെയ്യാത്ത ഒരു സാഹചര്യം വരെ പ്രതിഷേധം തുടർന്നു കൊണ്ടുപോകാനായിട്ടുള്ള ഒരു തീരുമാനം കൈക്കൊള്ളുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇരു സഭകളിലും ഇന്ന് പ്രതിപക്ഷം ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർത്തിയത്. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി, അവതരണാനുമതി നൽകിയില്ല. തുടർന്നായിരുന്നു പ്രതിഷേധം ഉണ്ടായത്. ലോക്സഭ ആദ്യം ഈ ചോദ്യോത്തരവേള സമയത്ത് തന്നെ ഈ വിഷയം ചോദ്യോത്തരവേളയും ഉപേക്ഷിച്ച് ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. പക്ഷേ അത് സാധ്യമല്ലെന്ന നിലപാട് സ്പീക്കർ സ്വീകരിച്ചു. തുടർന്ന് പന്ത്രണ്ട് മണിവരെയും പിന്നീട് പന്ത്രണ്ട് മണിക്ക് ചേർന്നപ്പോൾ ഇന്നത്തേക്കും സഭ പിരിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. രാജ്യസഭയിൽ സഭ ചേർന്നപ്പോൾ തന്നെ ശക്തമായിട്ടുള്ള പ്രതിഷേധ പ്രതിഷേധമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. പ്രതിഷേധത്തിന്റെ പ്രതിപക്ഷത്തിന്റെ ഈ പ്രതിഷേധം സഭ നടത്തിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായ ഒരു സാഹചര്യത്തിൽ സഭാ നടപടികൾ ഇന്നത്തേക്ക് ചെയർ ഉപേക്ഷിക്കുകയായിരുന്നു. ട്രഷറി ബെഞ്ചിൽ ഇന്ന് വലിയ അസ്വസ്ഥത ഈ രണ്ട് ഇടങ്ങളിലും രണ്ട് സഭകളിലും നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടതാണ്. കാരണം എത്രത്തോളമാണ് സർക്കാരിനെ ഈ ആരോപണം പ്രതി പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇത്.
ശരി, thank you R K.